ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ ലയനവുമായി ബന്ധപ്പെട്ട ലാബ് അസിസ്റ്റന്റ്മാരുടെ ആശങ്കകൾ സർക്കാർ പരിഹരിക്കണമെന്ന് government chief whip professor doctor N Jayaraj M L A ആവശ്യപ്പെട്ടു. All Kerala Plus Two Lab Assistant Association Kottayam ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പ്രാവർത്തികമല്ലായിരുന്നു. പ്ലസ് ടു കോഴ്സുകൾ നമ്മുടെ അത് മാറ്റി പ്ലസ് ടു കോഴ്സുകൾ ആരംഭിച്ച സമയത്ത് സമയത്ത് ഇങ്ങനെയുള്ള പോസ്റ്റിംഗ് നടന്നു. ഇതിനെ കൃത്യമായൊരു ആ സമയത്ത് ഏഹ്, ഒരുപാട് നോംസോ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ഇല്ലായിരുന്നു. അപ്രൂവലും അംഗീകാരം കിട്ടാൻ ഒരുപാട് ഏഹ്, സാധ്യതകളും പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് നമുക്ക് ഈ ധനകാര്യ മേഖലയിലൊക്കെ അന്ന് മാണിസാറിന്റെ ഒരു കാലഘട്ടം കൂടിയാണ് സത്യത്തിൽ ഞാനിപ്പോഴും ഓർക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഒരു ആത്മവിശ്വാസമാണ് പല സർക്കാരുകൾ മാറി വന്നപ്പോഴും നിരന്തരമായി ഇതിന്റെ പിന്നാലെ നിന്ന് ഇതിനൊരു അംഗീകാരം വാങ്ങി ഇന്ന് ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൃത്യമായ മാനദണ്ഡങ്ങളും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ റൂൾസ് ഒഴിച്ചാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സ്പെഷ്യൽ റൂൾസ് വലിയ താമസമില്ലാതെ വരികയാണ്. അപ്പം അങ്ങനെ ഇതൊരു സംഘടന എന്ന നിലയിൽ ഒരു ചെറിയ നേട്ടമല്ല സത്യത്തിൽ ഈ ലാബ് അസിസ്റ്റന്റ് അസോസിയേഷൻ നേടിയത്. ആ കാര്യത്തിൽ ഇച്ഛാശക്തിയോട് കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലം ഇരുപത്തി.
ഹയർ സെക്കൻഡറി ലാബ് അസിസ്റ്റന്റ്സിന്റെ നിയമന അംഗീകാരം മുതലുള്ള ശമ്പള കുടിശ്ശിക തടഞ്ഞുവച്ചിരിക്കുന്നത് എത്രയും വേഗം നൽകണമെന്നും നൈറ്റ് വാച്ച്മാൻ പ്രതിസന്ധിയും ലയനത്തിനോടനുബന്ധിച്ചുള്ള ആവശ്യങ്ങളും പരിഹരിക്കണമെന്നും A K P L A Kottayam ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. A K P L A Kottayam ജില്ലാ പ്രസിഡന്റ് ബൈജു സ്കറിയ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളെയും അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ആദരിച്ചു. ഹയർ സെക്കൻഡറി മുൻ R D D K R Girija മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. John C Jacob, Sumesh Kanjiram, Saji Thomas, Zainuddin P A, Manoj Kumar K K, Rahul Mattakkara, Sajesh Kumar, Joseph Kurian എന്നിവർ പ്രസംഗിച്ചു. സേവനത്തിൽ നിന്നും വിരമിക്കുന്ന അംഗങ്ങളെ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി സക്കീർ മജീദ് president, Linu K Francis secretary, Biju Dominic vice president, Samji vice president, Ajith Samuel treasurer, Rahul V Rajan joint secretary എന്നിവരെയും ഒൻപതംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും സമ്മേളനം തിരഞ്ഞെടുത്തു. I four U news, Ettumanoor.